Hi friends, welcome back to my YouTube channel. അപ്പോൾ രാവിലെ ഏട്ടനും ഒക്കെ പോയിട്ടോ, ഏട്ടൻ ജോലിക്ക് പോയി. ഞങ്ങൾ നല്ല ഇങ്ങനെ ഇരിക്കുന്നു. പിള്ളേർ കഴിച്ചു, ഇനി ഞാൻ കഴിക്കണം, കഴിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ നമുക്ക് ബ്ലോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാമെന്ന്. വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ, ചിക്കൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇനി ചിക്കൻ കറി വെക്കണം. അപ്പം ഇന്നത്തെ പരിപാടി ചിക്കൻ കറിയിലായിരിക്കട്ടെ. അപ്പം ഞാൻ കഴി രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ കാണിക്കാം. ഓക്കെ, രാവിലെ നമുക്ക് അപ്പവും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ കഴിപ്പ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി ഏട്ടൻ്റെ കൂടെ പിള്ളേരെയും കഴിച്ചു കേട്ടോ. ചിലപ്പം ഏട്ടൻ്റെ കൂടെ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഇരിക്കും. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കൂടെ കഴിച്ചുകൊണ്ട് ആ പണി നമുക്കില്ല. എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ്റെ പണിയിലോട്ട് കിടക്കാം. ഇത് കാശ് കഴിച്ച പ്ലേറ്റാണ് കേട്ടോ. അതിനകത്ത് തന്നെ നമുക്ക് കഴിക്കാം. വെറുതെ എന്തിനാ പ്ലേറ്റ് കഴുകി ഇതാക്കുന്ന, ഇഷ്ടം പോലെ കഴുകാൻ കിടപ്പുണ്ടല്ലേ തന്നെ. നമ്മുടെ അപ്പം ഇപ്പോൾ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ കടലക്കറിയോട് ഏട്ടന് വലിയ പ്രിയമില്ല, പിന്നെ അപ്പമൊക്കെയാണെങ്കിൽ പ്രശ്നമില്ല. ദോശയും കടലക്കറിയൊന്നും വലിയ പിടുത്തമില്ല. ദോശയുടെ കൂടെ ആണെങ്കിൽ ചമ്മന്തിയാണ് ഇഷ്ടം. പിന്നെ എനിക്കല്ല, എനിക്കാണെങ്കിൽ ഇഡലി ആണെങ്കിൽ ചമ്മന്തി ഇഷ്ടമാണ് കേട്ടോ. കടല ഇഷ്ടമാണ്, ഇഡലിയും കടല എനിക്കിഷ്ടമാണ്, ചമ്മന്തി ഇഷ്ടമാണ്. ഇതിനകത്തിരിക്കുന്നത് നോക്കണം കേട്ടോ, ഇത് കടലയുടെ ചറുകൾ വീണയാണ്. നമുക്കിനി ഒന്നിച്ചങ്ങ് കഴുകിയെടുക്കാം, വെറുതെ ഇടയ്ക്കിടയ്ക്ക് കഴുകണ്ടല്ലോ. ഓക്കെ, അപ്പം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. സോഫ്റ്റ് കണ്ടോ. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും അപ്പത്തിൻ്റെ മാവരയ്ക്കുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഞാനിത് ന്യൂ ഇയറിന് മുമ്പ് എടുക്കുന്ന വീഡിയോ ആണെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും ന്യൂ ഇയർ കഴിഞ്ഞിട്ടേ പോസ്റ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോഴേ ചോദിക്കുന്നത്, ഈ വീഡിയോയ്ക്ക് അതോടെ ചോദിക്കുന്നത് എങ്ങനെയുണ്ടായിരുന്നു ന്യൂ ഇയർ ഒക്കെ എന്ന് പറയണം കേട്ടോ എല്ലാവരും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയുണ്ടായിരുന്നു എന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രതീക്ഷകൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയൂ ഗൈസ്, നമ്മൾ കേൾക്കാലോ. ഇതാ ഞാൻ മൂന്നപ്പം എടുത്തിട്ടുണ്ട്. അപ്പം മൂന്നപ്പവും ഒരു മുട്ടയും. മുട്ടയൊന്നും സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ, ഇടയ്ക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കഴിക്കും എന്നല്ലാതെ. ഇന്നിപ്പോൾ ഉള്ളത് കൊണ്ട് കഴിച്ചു. ഇതാ പിന്നെ നമ്മുടെ കടലക്കറിയും. ഓക്കെ, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കടലക്കറി ഇവിടെ ആർക്കും വലിയ പിള്ളേർക്ക് ഇഷ്ടമാണ്, ഏട്ടന് വലിയ പസന്തല്ല. അല്ലെങ്കിൽ കറിയൊക്കെ പകുതി മുക്കാലും തീരും കേട്ടോ. ഏട്ടൻ ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ മുക്കാലും തീർത്തിട്ടേ പോവുള്ളൂ. എനിക്കാണെങ്കിൽ ഇച്ചിരി കറിയുടെ ആവശ്യമുള്ളൂ. അതിന് നിന്ന് ഇച്ചിരി കറി ബാക്കിയിരിക്കുക.
ക്യാമറ ഒന്നും എടുക്കൂല കേട്ടോ. ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ശ്രദ്ധിക്കേണ്ട കാശിയാണ്. അപ്പോൾ നമ്മൾ കഴിക്കാം. ഓക്കെ, നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ. ഇന്ന് ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കടലൊക്കെ വെച്ചത്. എന്നും തേങ്ങ അരയ്ക്കാറില്ല കേട്ടോ. മിക്കവാറും ഞാൻ തേങ്ങ അരയ്ക്കാതാണ് വെക്കുക. ഇന്നിപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കടലക്കറി വെച്ചത്. വേണോ?
അമ്മ
വേണോ? അവരെ കഴിച്ചു കേട്ടോ. വേണോ കാശിക്ക്? അപ്പം ഞാൻ കഴിക്കട്ടെ. തേങ്ങ അരക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇന്ന് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഓരോ രീതി വെച്ചാലോ.
വാഴ ചേച്ചി അമ്മ
രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട് കേട്ടോ. വഴക്കുണ്ടാക്കുക. അതാണ്ടേ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ചിക്കൻ പണിയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ കഴുകുന്ന പണിയിലോട്ട് പോകാം കേട്ടോ. ഏട്ടനിവിടെ ഉണ്ടെങ്കിൽ ഏട്ടനങ്ങ് കഴുകി തരൂ കേട്ടോ. എനിക്ക് കഴിക്കുന്ന വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പണിയാണ്. ഇനിയിപ്പോൾ വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ നമുക്കതങ്ങ് കഴുകിയെടുത്തിട്ട് ഇന്ന് കുറച്ച് വെറൈറ്റി രീതിയിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. വെറൈറ്റി രീതി വെക്കാനുള്ള കാരണമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വെറൈറ്റി രീതിയിൽ അങ്ങ് വെക്കാം. ആദ്യമേ ഞാൻ വിചാരിച്ചത് നമ്മൾ ചിക്കൻ വറുത്തിട്ട് വെക്കൂലേ, അതുപോലെ വെക്കണം എന്നാണ് ഞാൻ ആദ്യമേ കരുതിയത്. പിന്നെ വിചാരിച്ചു വേണ്ട, വെറുതെ ഉള്ള എണ്ണയെല്ലാം കൂടെ വെളിച്ചെണ്ണയെല്ലാം കൂടെ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആദ്യമേ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. എന്താണ് സൗണ്ട് ഉണ്ടാക്കുന്നേ? അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഓക്കെ, ആ ചിക്കനൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് എന്താ കുക്കറിനകത്തിട്ട് രണ്ട് വിസിലടിക്കാം. ഇവിടെ ഏട്ടനാണെങ്കിൽ കുക്കറിനകത്തിട്ട് വലിയ വേവിക്കുന്ന ഇഷ്ടമല്ല. എന്നാലും പിള്ളേരുള്ള സ്ഥിതിക്ക് നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ നല്ലതല്ലേ. മറ്റേതാണെങ്കിൽ നമുക്ക് ഡൗട്ട് അടിക്കും എന്തോ ഇല്ലയോ എന്നൊക്കെ.
അമ്മ
ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ ഡൗട്ടിൻ്റെ ആവശ്യമില്ല. എന്തിനാ വിളിച്ചേ?
അമ്മ ഓ
അപ്പം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പുകൂടി ഇട്ടിട്ട് നമുക്കങ്ങ് വേവിച്ചെടുക്കാം. ഓക്കെ,
അമ്മ ഉപ്പിട്ടോ?
ഉപ്പിട്ടില്ലടാ, ഉപ്പിടാൻ പോവാ.
അമ്മ ഞാൻ കിട്ടരുതാ ഇച്ചടി ഇച്ചടി തെറ്റമ്മ
ഉപ്പോ? ഉപ്പങ്ങനെ തിന്നാ വാവ് പിടിക്കുവേ. പൊടി പൊടി. ഉപ്പ് കൊച്ചിയും കൊച്ചണം കേട്ടോ. ഉപ്പ് അങ്ങനെ തിന്നാൻ പാടില്ല.
ഉത്തമേണ
ഇത് പഞ്ചാരയല്ല കാശി, പഞ്ചാരയാണെങ്കിൽ തിന്നാൻ പാടില്ല, ഉപ്പാണെങ്കിൽ തിന്നാൻ പാടില്ല. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കിയെടുത്തിട്ട് രണ്ട് വിസിലടുപ്പിക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിക്കുകയും ചെയ്തായിരുന്നു. എനിക്കിട്ട് ഇച്ചിരി വലിയ വലിയ കഷ്ണങ്ങളായിട്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് അങ്ങോട്ട് എടുത്തത്.
എനിക്ക് വേണം.
അടുക്കി പിടിക്കുന്ന പേടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. വെള്ളം എന്തായാലും നമുക്ക് ചിക്കൻ വേണമല്ലോ.
അത് ഞാൻ കുറച്ചൊന്ന് കുറച്ച് വെള്ളം കേട്ടോ, കൈ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം, ചിലപ്പോൾ അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കറിക്കുള്ള സാധനങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു വേറൊരു രീതിയിലാണ് വെക്കുന്നതെന്ന്. അപ്പം ഞാൻ എന്താണ്ട് മുളക് എടുത്തിട്ടുണ്ട്, നമ്മുടെ മസാലക്കൂട്ടങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതുപോലെ കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ദാണ്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയുള്ളി. പിന്നെ ദാ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിരിക്കുന്നു, അതുപോലെ ദാ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നു. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഈ എന്താ കുക്കർ ഒഴിയുക, ഇത് നമ്മളെല്ലാം ഒന്ന് മിക്സാക്കി വറുത്തിട്ട് ഒന്ന് അരച്ചെടുക്കും. അത്രയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. മല്ലിയും കൂടെ വേണ്ടായിരുന്നു, മല്ലി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടി ചേർക്കും. ഓക്കെ, ഇതാ അങ്ങനെ നമ്മുടെ ചിക്കൻ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് വറുത്തെടുക്കാം. ഇതാ ഇത് ചൂടായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ പോയി. നമുക്കിതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ വറുത്തെടുത്താൽ മാത്രം മതി. വറുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കും. ഞാൻ പറഞ്ഞില്ലേ മല്ലി മുഴുവനുള്ള മല്ലി ഉണ്ടെങ്കിൽ അതുകൂടി ഇടണം കേട്ടോ ഇതിൻ്റെ കൂടെ. അതില്ലാത്തതുകൊണ്ട് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, എന്ത് മറ്റേ ചിക്കൻ കറിക്കകത്ത്. ഇപ്പം നമുക്കിത് മാത്രം എടുക്കാം. നല്ലപോലെ ഒന്ന് വറുത്ത് റെഡിയാക്കി എടുക്കാം. ഞാൻ ആദ്യമേ വിചാരിച്ച് ഇങ്ങനെ വെക്കാന്നല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് എന്താ ചിക്കനൊക്കെ ഒന്ന് വറുത്തിട്ട് അങ്ങനെ വെക്കാന്നാണ് ആദ്യമേ വിചാരിച്ചത്. പിന്നെ പ്ലാൻ മാറ്റി ഇങ്ങനെ ആക്കി. പല രീതിയിൽ വെക്കാമല്ലോ നമുക്ക് ചിക്കൻ കറി. ഇത് ഞാൻ തക്കാളി ഒന്നും ഇടാതെ ഒന്ന് വെക്കുന്നേ, എന്നും തക്കാളിയൊക്കെ ഇട്ട് വിട്ടല്ലേ വെക്കുക. അപ്പോൾ തക്കാളി ഇടാതെ വീട്ടിലൊക്കെ, എൻ്റെ വീട്ടിലൊക്കെ അമ്മ തക്കാളി ഇടാതായിരുന്നു ചിക്കൻ കറി പണ്ടേ വെക്കാറ്. നമ്മുടെ അവിടെ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമൺ ആയിട്ട് വെക്കുന്നൊരു സാധനമേ അല്ലായിരുന്നു കേട്ടോ. വർഷത്തിലൊരിക്കലോ വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെക്കാറുള്ളൂ. ഇപ്പോഴാണ് പിന്നെയും ഇടയ്ക്കൊക്കെ വെക്കാറ്. പണ്ട് വർഷത്തിലൊരിക്കലും രണ്ട് പ്രാവശ്യമൊക്കെ ആയിരുന്നു വെക്കാറ് ഞങ്ങളുടെ ചെറുതിലെ, ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഈ ഒരു രണ്ട് മൂന്ന് വർഷത്തിലാണ് ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ അമ്മ തക്കാളിയൊന്നും ഇടാതെ ചെറുള്ളിയും സവാളയും കൂടെ ചേർത്തിട്ടായിരുന്നു കേട്ടോ വെക്കാറ്. അപ്പോൾ ഞാനാണെങ്കിൽ വിചാരിച്ചു എങ്കിൽ നമുക്ക് അങ്ങനെയൊന്ന് വെച്ചാലോ എന്ന്, തക്കാളി ചേർക്കാതെ, തക്കാളിയും തൈരും ഒന്നും ചേർക്കാതെ. ഓക്കെ, അപ്പം എന്നാൽ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ.
അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊന്നും ആരും ശ്രദ്ധിക്കണ്ട ഗൈസ്. ഒന്നാമത് ഇവിടെ ഇടവും സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളുള്ള സ്ഥലത്തിലുള്ള പരിമിതിക്കകത്താണ് വെക്കുക. അപ്പോൾ അത് കണ്ടിട്ട് ആരും ജഡ്ജ് ചെയ്യാൻ വരരുത് വരരുത് ഓക്കെ, അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ആ ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഇട്ട് ഇങ്ങനെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വഴിക്ക് പോവല്ലേ, ഇങ്ങനെ ചെയ്യാമല്ലോ. ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് ചെറിയുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് വാങ്ങി ഇങ്ങോട്ട് തന്നെ വെക്കാം. ഓക്കെ, അത് ചെറുതായിട്ടൊന്ന് ചൂട് പോകുമ്പോൾ നമുക്കൊന്ന് മൂപ്പ് എന്താ വറുത്തെടുക്കണം കേട്ടോ. വറുത്തല്ല, അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ചെറിയുള്ളി കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ചെറിയുള്ളി ശരിക്കും ഇങ്ങനെ ആക്കേണ്ട കാര്യമില്ല, എന്നാലും നോക്കാം. ചെറിയുള്ളിയുടെ ടേസ്റ്റ് നല്ലതാണല്ലോ, സവാളയുടെ പൊട്ട് അല്ല, സവാളയുടെ പോലെ അല്ലല്ലോ, ചെറിയുള്ളിക്ക് പ്രത്യേക ടേസ്റ്റ് അല്ലേ. ചെറിയുള്ളിയുടെ വെള്ളമൊക്കെ പോയി ഒന്ന് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മതി, നമുക്കതൊന്ന് എടുക്കാം. കണ്ടോ, ഒട്ടും നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെ വേണം എടുക്കാൻ. അപ്പോൾ നമുക്കിത് മാറ്റിയിട്ട് ചട്ടി വെച്ച് കൊടുക്കാം.
അന്നോ
ചട്ടി ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അന്നൂടെ അന്നൂടെ
ഞാൻ ഒരുപാട് കാശിയാണ് കേട്ടോ, ഇവിടെ തട്ടുകയാണ്.
അന്നൂടെ അന്നൂടെ
അപ്പം ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാറില്ല, കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ റെസിപ്പീസിനകത്തൊക്കെ എന്താ മുളക് തീരെ കുറവായിരിക്കും. മുളക് മീൻസ് പച്ചമുളക് ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നത് തീരെ കുറവാണ്. എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഒരുപാട് എരിവ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കൊടുക്കണ്ടെന്നല്ല, എരിവ് ഒരുപാട് എരിവ് അവർ കൂട്ടൂല. അപ്പോൾ ഞാൻ പച്ചമുളക് വാങ്ങിക്കുന്നതിൻ്റെ അളവ് കുറവായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പച്ചമുളക് ഇട്ടാലേ ഒരു കറിക്കൊരു നല്ല ടേസ്റ്റ്, നമ്മുടെ ഒരു നമ്മുടെ അനുസരിച്ച് നമ്മുടെ ഒരു ടേസ്റ്റ് ബഡിനനുസരിച്ചുള്ളൊരു ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്, പിള്ളേർക്ക് അത്ര എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഉപയോഗിക്കാത്തതും വാങ്ങിക്കാത്ത വാങ്ങിക്കുന്നത് കുറവും. പിന്നെ തീർന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കാൻ നിൽക്കൂല, അതാണ് കേട്ടോ. അപ്പം എല്ലാവരും മുളകിൻ്റെ കൂടെ പച്ചമുളക് കൂടെ ചേർക്കുക, വേണ്ടവർ വേണ്ടവർ മാത്രം. അപ്പോൾ ഞാൻ ഇവിടെയും നമ്മുടെ ചിക്കൻ കറിക്കും പച്ചമുളക് എടുത്തിട്ടില്ല. പച്ചമുളക് വേണ്ടവർ പച്ചമുളക് ചേർക്കുക. ഓക്കെ, ആ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടോ, നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ സാധാ പോലെ തന്നെ സവാള ഒന്ന് വഴറ്റിയിട്ട് എന്താ മസാലയൊക്കെ ഒന്ന് ചേർത്ത് ആഡ് ചെയ്ത് കൊടുക്കുക മാത്രമാണ്. നമ്മൾ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, സവാള നല്ലപോലെ വഴലാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പണ്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സവാള എത്ര വേണോ അത്രയും ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടും. ചിക്കൻ കറി നല്ല എന്താണെങ്കിലും ടേസ്റ്റ് കൂടണമെങ്കിൽ സവാള കുറച്ച് നല്ലപോലെ കരിയാതെ വഴലണം. കരിഞ്ഞു കഴിഞ്ഞിട്ട് ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കരിയാതെ വഴറ്റിയെടുക്കണം, വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിന്ന് വഴറ്റിയെടുക്കാം അല്ലേ. അപ്പോൾ ഇനി നമുക്കത് അരച്ചെടുക്കട്ടോ. ഒരുപാട് ചൂടാറുന്നതിന് മുമ്പ് നമുക്കത് അരച്ചെടുക്കണം. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്ത് ആദ്യമേ ചേർത്തിട്ടില്ല. ആദ്യം ചേർക്കാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ചട്ടിയാകുമ്പോൾ നമുക്ക് അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ അകത്ത് പിടി അടുക്കി പിടിക്കൂല. പക്ഷെ നമ്മുടെ ചട്ടിക്കകത്ത് അകത്ത് അടിയിൽ പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്ന് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വാടി കഴിയുമ്പോൾ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അടുക്കി പിടിച്ച് നാശമാവും, നാശക്കൊടാലിയാവും. അതിലും ഭേദം നമ്മൾ ഒന്ന് ഒന്ന് ചെറുതായിട്ട് സവാള വഴണ്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ അത്രയും അടുക്കി പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നവർക്ക് ഒട്ടിപ്പിടിക്കൂലോ. അപ്പം ഞാൻ അതുകൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഒരുപാട് ചൂടാറുന്ന മുമ്പ് അരച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ അതുകൂടെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ഇനി ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഞാനവിടെ ആ മുളക് പൊടിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്നെ കാണിച്ചത്. കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കണം. ഇത് ഞാൻ എൻ്റെ ഉടുപ്പിനകത്തോട്ട് ചേർത്താൽ വെള്ള ഉടുപ്പെല്ലാം ചുമന്ന ഉടുപ്പായിട്ട് മാറും. തുറക്കാൻ കുറച്ച് പാടാണ് കേട്ടോ നമ്മുടെ മിക്സിയുടെ ജാറ്. ഇതാ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കള കളറുണ്ടല്ലേ, വീഡിയോ കാണുന്നതിനേക്കാളും നല്ല സൂപ്പർ കളറായിട്ടുണ്ട്. മുളകാണേ മുളക്. അപ്പോൾ ദാ ഇങ്ങനെ അരച്ചിട്ട് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കാൻ മറക്കരുത്, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ വഴറ്റാം. ഇനിയിപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ ഓൾറെഡി ചിക്കനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മല്ലിപ്പൊടി ചേർക്കണമെന്ന്, മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
മല്ലിപ്പൊടിയൊക്കെ നിങ്ങളുടെ അളവിന് ചേർത്ത് കൊടുക്കുക. ചിക്കൻ കറിക്ക് അത്യാവശ്യം മല്ലിപ്പൊടി വേണം, അതുകൊണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. മീനാണെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി കുറച്ച് മതി, പക്ഷെ ചിക്കൻ കറിക്ക് അത്യാവശ്യം മല്ലിപ്പൊടി ഉണ്ടെങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക.
വച്ചു.
ഗുഡ് ബോയ് ചെല്ല്. അവനവിടെ കളിപ്പാട്ടെല്ലാം നിരത്തിയിട്ട് വീണ്ടും പറക്കി വെക്കാൻ പറഞ്ഞതിന് പറക്കി വെച്ചു എന്ന് പറയുകയാണ് കേട്ടോ.
അല്ല, പത്ത് വെച്ചില്ല.
നീ പറക്കി വെക്ക്, ബാക്കി അടുക്കിലോട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ആയതുകൊണ്ടാണ് ആ പ്രശ്നം വരിക. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ഒന്ന് മൂത്തിട്ടുണ്ടെങ്കിൽ. ചട്ടിയാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടാവും, മറ്റു പാത്രങ്ങളെ പോലെ അത്രയും സമയം എടുക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുളക് അരച്ചതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിനെ മൂക്കാനൊന്നുമില്ല, നമ്മൾ മൂത്തതാണ്, മുളകൊക്കെ നല്ലപോലെ മൂത്തായിരുന്നല്ലോ.
അമ്മ മോനെ.
അപ്പം നമുക്ക് ഈ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. ആ ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല കൊഴുപ്പായിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറി. കണ്ടോ, അതിനുശേഷം നമ്മുടെ ചിക്കൻ വേവിച്ചതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആ അതുകൊണ്ടുണ്ടോ ചിക്കൻ വേവിച്ചതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അതാണ് ഞാൻ ചിക്കൻ കറിക്കകത്ത് അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാതിരുന്നത്. വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം.
അമ്മ പത്ത് ഇട്ടു.
ആണോ? Good girl. അവിടെ പോയി ഒന്ന് കളിച്ചോ. ഇനി
അമ്മ വിശത്തുന്നു.
മുട്ട തരട്ടെ?
വിശത്തുന്നുണ്ട്.
ചിക്കനായിട്ട് ചിക്കൻ തരാം. ഓക്കെ,
വിശത്തുന്നുണ്ട്. ചോറുതോ?
ചിക്കൻ ആവട്ടെ.
ആ,
നമുക്ക് ചിക്കനൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വിശക്കുന്നു എന്ന് പറഞ്ഞ് ചിക്കൻ കണ്ടപ്പം ആൾക്കാർക്കൊക്കെ ഇവിടെ വിശപ്പ് ഇളകിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എത്ര കോടിയായി തിട്ടുവാ ചിക്കൻ തിന്നാൻ.
ആണോ?
ആ, ചിക്കനും ഒരു ചോറും തിന്നാൻ.
കഴിക്കാട്ടോ, പതുക്കെ ഇട്ട് കൊടുക്കാം. തെറിക്കും ദേഹത്ത്. ഓക്കെ, കറി ആവട്ടെ. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ചിക്കനകത്തുനിന്ന്.
അത് അല്ല, നമ്മ വീണ്ടും ഇടുക.
പിന്നെ നമ്മൾ അടിക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ
നമ്മ ഇത്
ചിക്കൻ വേവിക്കാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞില്ല ഇച്ചിരി വെള്ളം ചേർത്തുന്നു. പക്ഷേ ഈ ചിക്കൻ ചേർക്കേണ്ട ആവശ്യമില്ലായിരുന്നു, കുറച്ച് വെള്ളം. പക്ഷേ ചില ചിക്കൻ ഉണ്ടല്ലോ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇച്ചിരി വെള്ളം ചേർത്താലും കുഴപ്പമില്ല, എന്തായാലും വറ്റുമല്ലോ. നമുക്കിപ്പം ഉപ്പൊക്കെ നോക്കാം.
എത്തണ്ടാ?
ഉപ്പ് നോക്കാനൊക്കെ ഇപ്പം ആൾക്കാർ ക്യൂ ആണ് ഇവിടെ.
എത്ര ഓടിക്ക?
കൊള്ളാമോ? ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത്.
അമ്മ വീണ് ഉപ്പിടുവാണോ?
ഉപ്പ് ഇച്ചിരി കുറവുണ്ടടാ, ഉപ്പില്ല. ഇനിയൊന്നുമില്ല കേട്ടോ, വേവാനൊന്നും ഇല്ലല്ലോ, എല്ലാം വെന്തതല്ലേ.
അമ്മ അത് കുറച്ചുകൂടി ഓടി ഓടി ഓടിയതാ.
ഏ
അത് കുറച്ചുകൂടി ഓടി ഓടി ഓടിയതാ
ഉണ്ടോ? ഇനി നമ്മളിവിടെ നിന്ന് തീ ഓഫാക്കുന്ന വരെ ഈ ഊതൽ ഇവിടെ ഉണ്ടാവും. ടേസ്റ്റ് നോക്കൽ
ഓടിതാ.
കാണിച്ചു. ടേസ്റ്റ് നോക്കാനാണോ? കൊള്ളായിരുന്നോ? എൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് നോക്കലുകാരാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്ന രണ്ടുപേരും. കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? മുളക് മുഖത്തൊക്കെ ഉണ്ട്. നോക്ക്, അത് നോക്ക്, കത്തിക്ക. നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. വറുത്തരച്ചോണ്ടാണ് കേട്ടോ ആ കളർ വരുന്നത്. നല്ല നല്ല രസമുണ്ടല്ലേ?
എത്തട്ടാ
അപ്പം ആർക്കെങ്കിലും ചിക്കൻ കറി ഇങ്ങനെ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിട്ടോ.
എത്തുമോ?
ഒരു എല്ലാ ദിവസവും ഒരേപോലെ വെക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ഒക്കെ നല്ലതല്ലേ? അപ്പം ഇവിടെ ടേസ്റ്റ് നോക്കാൻ ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിക്കൻ റെസിപ്പി. ഇനിയിപ്പം വേവാനൊന്നുമില്ല, നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ തിളയ്ക്കുന്നിടം വരെ ഒന്നുകൂടെ തിളയ്ക്കുന്നിടം വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. ഇവിടെ ചിക്കൻ വേണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഇവിടെ ക്യൂ നിൽപ്പുണ്ട്. ഞാൻ അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ.
വേണം.
അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അമ്മേ, ഇഷ്ടമാണ്.
ആ തരാം തരാം തരാം. ഇതുപോലെയൊക്കെ റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.